തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ മൂന്നാമത്തെ തവണയാണ് മുയലിനെ കൊണ്ടുവരുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇവിടുന്ന് ഒരു കൊല്ലം ആയിട്ടില്ല മൂന്ന് യൂണിറ്റ് മുയലിനെ മേടിച്ചിട്ട്. ഇത് എൻ്റെ മൂന്നാമത്തെ തവണയാണ്. അത് ഞാൻ ബൈക്കുമ്മലാണ് സാധാരണ കൊണ്ടുവരാറ്. രണ്ട് വട്ടം വന്നപ്പോഴും ബൈക്കുമ്മലായിരുന്നു. ഇതിപ്പോൾ പത്ത് അറുപത് മുയലോളമുണ്ട്. അതുകൊണ്ട് കൂട്ടുകാരൻ്റെ വണ്ടി വിളിച്ചാണ് പോകുന്നത്. ഇതിപ്പോൾ നോക്കാമെന്നുണ്ടെങ്കിൽ യാതൊരു വരെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ യാതൊരു ബുദ്ധിമുട്ടില്ല. വീട്ടുകാരെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ടുള്ള പരിപാടിയാണ് ഇത് നോക്കല്. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഇത്തിരി ഇതില്ല, ഭാര്യ വൈഫിന് ഇത്തിരി അസുഖം കാരണം കോഴിക്കോട് പോക്കും ഇതായിട്ടും എന്നാലും എനിക്ക് ടെൻഷനില്ല. വീട്ടിൽ അമ്മയും പിള്ളേരൊക്കെയും മുയലിനെ നോക്കി നല്ല രൂപത്തിൽ ഇതാവണതാണ്. മരുന്ന് കൊടുക്കാനും എന്തിനും അന്നേലും ഇത് ഇപ്പോൾ പിള്ളേർക്കാണ് അതിൻ്റെത്. പിന്നെ പുല്ലൊക്കെ അവനവൻ്റെ വീട്ടിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീരെ അത്രയ്ക്കും സിമ്പിൾ പരിപാടി പോലെയാണ് ഈ ഇത്. ഇത് ഇതിൽ പോയിട്ട് ഇവിടുന്ന് മുയലിനെടുത്താൽ തന്നെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതിന് വേണ്ടി ഒരു വിപണി കണ്ടെത്തേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് എന്തോരം മുയലുണ്ടെങ്കിലും ആ ഉണ്ടെന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, അപ്പോൾ തന്നെ അവർ കൊണ്ടുവരാൻ പറയുന്നത് സാറേക്കും പറയണത്. ഇതിപ്പോൾ ഞാൻ സാറിന് വയ്യാത്ത കാരണമാണ്, അല്ലെങ്കിൽ ഈ മാസം ഫസ്റ്റോട് കൂടി കൊണ്ടുവരേണ്ടതാണ്. സാറിന് വയ്യാത്ത കാരണമാണ് ഇപ്പോൾ ഇത്രയും നിന്നത്. തൃശ്ശൂരുള്ളവർ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ കുട്ടികളായ ഒരു മാസമായിട്ടുള്ള കുട്ടികളെ അവരെടുക്കാം, അല്ലെങ്കിൽ അവർ വലിയ കുട്ടികളെ എടുക്കാമെന്ന് പറഞ്ഞ് വേറെ ടീം വന്നു. പക്ഷേ അത് കഴിഞ്ഞാൽ ഒരു പരിധി കഴിയുമ്പോൾ അതൊക്കെ നിന്നു വരും. പക്ഷെ ഇവിടെ ആകുമ്പോൾ ഇവിടെ നിന്ന് എടുത്ത മുയലുകളാകുമ്പോൾ ഇവിടെ തന്നെ കൊടുക്കുമ്പോൾ അങ്ങനെ നമ്മൾ വിപണി കണ്ടെത്തേണ്ട ഒരാവശ്യമില്ല, യാതൊരു ടെൻഷനില്ല. നമ്മൾ ആ തൂക്കം ഇന്ന് കാണുന്നത് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ആ രണ്ട് ദിവസത്തിനുള്ളിൽ എന്നെ കൊണ്ടുവരാൻ പറയും. അപ്പോൾ നമുക്ക് യാതൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ മുയൽ വലുതായി ഇനി ആരും കൊണ്ടുപോയില്ല അങ്ങനെ പറഞ്ഞിട്ടുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നും യാതൊരു ആവശ്യമില്ല. പിന്നെ ഇതിൽ തുടങ്ങണമെന്ന് പറഞ്ഞാൽ ലാഭമുള്ള പരിപാടിയാണ്. ഇത് നോക്കാനായിട്ട് നമ്മളില്ലെങ്കിലും വീട്ടുകാരും അതിന് നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇത് കാര്യങ്ങൾ നടക്കൂ. പുല്ലരിയാൻ പോലും തീറ്റകളും ഇതിനെല്ലാത്തിനും ഇതന്നെ. ഇത് ഇപ്പോൾ ഞാനില്ലെങ്കിലും പുല്ലരിയാൻ പോലും അമ്മയും പിള്ളേരൊക്കെയാണ് അരിഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ തീറ്റ ഇപ്പോൾ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോയാലാണ് ഈ മുയലിൻ്റെ തീറ്റ കിട്ടുന്ന സ്ഥലം. അവിടെ നിന്ന് പിണ്ണാക്കും തവിട് ഇതൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്നെ വെള്ളത്തിലിടലും കുഴക്കലും ഇതൊക്കെ ഇട്ട് അവരെന്നെ കൊടുത്തോളും. എനിക്കതുകൊണ്ട് യാതൊരു ടെൻഷനില്ല. കൊടുക്കുന്നത് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാനുള്ളൊരു ജോലിയിൽ അത്രയ്ക്ക് നമുക്കിത് വരുന്നുള്ളൂ. എനിക്കാണെങ്കിൽ വീട്ടിലിപ്പോൾ കുറച്ച് ഈ ഭാര്യയുടെ അസുഖം കാരണം വീട്ടിലധികം ഇരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. ഒരാഴ്ചയിൽ ഒരു വട്ടം കോഴിക്കോട് പോലും അങ്ങനെ ഇതൊക്കെ ആയിട്ട്. എന്നിട്ടും നമുക്ക് ഇതായിട്ട് ഇതിപ്പോൾ ഞാൻ മൂന്നാമത്തെ തവണ ഇപ്പോൾ ഇതിൽ അറുപത് കുട്ടികളുണ്ട്, അറുപത് അറുപത്തൊന്ന് കുട്ടികളുണ്ട് കൊടുക്കാനായിട്ട്. ഇതിനൊന്നും നമുക്ക് ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു സാർ കൊണ്ടുപോന്നോളാൻ പറഞ്ഞു. അപ്പോൾ യാതൊരു ടെൻഷനില്ല ഇതിൽ ഇതൊക്കെയാണെങ്കിൽ. പിന്നെ നോക്കാമെന്നുണ്ടെങ്കിൽ ലാഭമുള്ള പരിപാടിയാണ്. പുല്ല് വീട്ടിലുണ്ടെങ്കിൽ അതിലും മിക സുഖ പരിപാടിയാണ്. ഞാനൊക്കെ എനിക്ക് എൻ്റെ വീട് വീടിൻ്റെ മീതിയാണ് കുട്ടികളെ വളർത്തുന്നത്. എൻ്റെ വീട് നിൽക്കുന്ന ഒരു അഞ്ചര സെൻറ്റ് സ്ഥലത്താണ്. അപ്പോൾ പുല്ലൊക്കെ എല്ലാവരും പറമ്പിൽ നിന്നും പാടത്തു നിന്നൊക്കെയാണ് ഞാൻ അരിഞ്ഞു കൊണ്ടുവന്ന് കൊടുക്കണത്. അപ്പോൾ ഇത് വീട്ടിൽ പുല്ലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ബഹു സുഖമായിട്ടുള്ള പരിപാടി എന്ന് പറയാം ഇതിനെ. അപ്പോൾ അതിന് എനിക്ക് പറയാനായിട്ടുള്ള ഒരു.